എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാമജപത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നാമജപത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കുട്ടിക്കാലത്ത് എന്നും sandhya namam ജപിച്ചിരുന്നു. രാമ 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 എന്ന മന്ത്രം ജപിച്ചിരുന്നു. എന്താണ് രാമശബ്ദത്തിൻ്റെ അർത്ഥം അതറിയില്ല. എന്തിനാണ് നാമം ജപിക്കുന്നത് അതുമറിയില്ല. എന്നാൽ sandhya namam ജപിച്ചാൽ മാത്രമേ അന്ന് അത്താഴം ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയാണ് കുട്ടിക്കാലത്ത് നാമം ജപിച്ചിരുന്നത്. എന്നാൽ ഒരു വ്യക്തിയുടെ ആധ്യാത്മികമായ ഉന്നതിക്കുള്ള ഉദാത്തമായ സാധനാ പദ്ധതിയാണ് നാമജപം എന്ന് പിന്നീടാണ് മനസ്സിലായത്. ദ്വാപര യുഗാന്ത്യത്തിൽ ദേവർഷി നാരദര് ബ്രഹ്മദേവനെ സമീപിച്ച് ചോദിക്കുകയുണ്ടായി, കലിയുഗം തരണം ചെയ്യുവാനുള്ള ഉപായം എന്ത് എന്ന്. അതിന് ബ്രഹ്മദേവൻ കൊടുത്ത മറുപടി ഇതാണ്, ഭഗവാന്റെ നാമം ജപിക്കുക എന്ന്. ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി, ഈ കലിയുഗം തരണം ചെയ്യുവാൻ കഴിയും. ഭഗവാന്റെ ഷോഡശ നാമമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നത്. ഈ മന്ത്രം ജപിച്ചാൽ മതി. നമുക്ക് ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ഓങ്കാര മന്ത്രം, ഗായത്രി മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം, അതല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം namashivaya, ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഓം ഗജാനനായ നമ, ഓം സുബ്രഹ്മണ്യായ നമ തുടങ്ങി ഒരുപാട് മന്ത്രങ്ങൾ. എല്ലാ മന്ത്രത്തിനും വലിയ ശക്തിയുണ്ട്, വലിയ ശക്തിയാണ്. ഒരിക്കൽ ഒരു പെൺകുട്ടി സ്വാമി വിവേകാനന്ദനെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, സ്വാമിജി, മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ടോ എന്ന്. അത് ചോദിച്ച് തീരും മുമ്പ് സ്വാമിജി കുട്ടിയോട് പറഞ്ഞു, ഗെറ്റ് ഔട്ട് എന്ന്. കുട്ടി പേടിച്ച് പുറത്തേക്ക് പോയി. സ്വാമിജി കുട്ടിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്തിനാ പുറത്തേക്ക് പോയത് എന്ന്. അപ്പോൾ കുട്ടി പറഞ്ഞു, അങ്ങയുടെ വാക്കിൻ്റെ ശക്തി കൊണ്ട് ഭയന്നാണ് പുറത്തേക്ക് പോയത് എന്ന്. അപ്പോൾ സ്വാമിജി പറഞ്ഞു, ഒരു വാക്കിന് ഇത്രയും ശക്തിയുണ്ടെങ്കിൽ മന്ത്രത്തിൻ്റെ ശക്തി എന്താണ്? എന്തുമാത്രം ശക്തിയുണ്ട് മന്ത്രത്തിന്. ഇത് ഒരു വലിയ അറിവാണ്, തിരിച്ചറിവാണ്. നമ്മളൊക്കെ അറിയണം, ഓരോ മന്ത്രത്തിനും അല്ലെങ്കിൽ ഓരോ വാക്കിനും ഓരോ അക്ഷരത്തിനും ശക്തിയുണ്ട്.
ഓരോ അക്ഷരവും മന്ത്രമാണ്. അമന്ത്രം അക്ഷരം നാസ്തി എന്നാണ്. മന്ത്രമല്ലാത്ത ഒരക്ഷരം പോലുമില്ല എന്നാണ് പറയുന്നത്. രാമനാമത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട്, ശക്തി കൊണ്ട്, മഹത്വം കൊണ്ടാണ് കാട്ടാളനായിരുന്ന രത്നാകരൻ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ വാൽമീകി മഹർഷിയായി മാറിയത് എന്ന് നമുക്കറിയാം. അതേപോലെ അജാമിളൻ വിളിച്ചത് സ്വന്തം പുത്രനെ ആണെങ്കിലും നാരായണ എന്ന വിളി കേട്ടത് സാക്ഷാൽ നാരായണനാണ്. അതുകൊണ്ടാണ് മഹാവിഷ്ണു തൻ്റെ പാർഷദന്മാരെ വിട്ട് കാലൻ്റെ കയറിൽ നിന്നും അജാമിളനെ മോചിപ്പിച്ചത് എന്ന് ഭാഗവതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഓരോ നാമത്തിനും വലിയ ശക്തിയുണ്ട് എന്ന് അറിയണം. അതുകൊണ്ടാണ് പഴയ ആളുകൾ നമ്മെ നാമം ജപിക്കാൻ ഉപദേശിച്ചിരുന്നത്. ഓരോ നാമവും വലിയ ശക്തി സ്രോതസ്സാണ്. അതേപോലെ നാം അറിയേണ്ടത് ജപം എന്ന വാക്കിൻ്റെ അർത്ഥം, രണ്ടക്ഷരത്തിൻ്റെ ജപ എന്ന രണ്ട് വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. അഗ്നിപുരാണം പറയുന്നു, ജകാരോ ജന്മ വിച്ഛേദ പകാരോ പാപവിനാശന. അതായത് ജകാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആവർത്തിച്ചുള്ള ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മോചനമാണ്. അതുപോലെ പകാരം സർവ പാപഹരമാണ് എന്നാണ് അഗ്നിപുരാണം പറയുന്നത്. ഗായത്രി കൽപ്പം പറയുന്നത് ജപാസിദ്ധിർ ന സംശയ, ജപം കൊണ്ട് സിദ്ധി ലഭിക്കുമെന്നതിന് യാതൊരുവിധ സംശയവുമില്ല എന്ന്. എന്താണ് സിദ്ധി? സിദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജ്ഞാനസിദ്ധിയാണ്. ജ്ഞാനം അറിവാണ്, അറിവ് ആത്മജ്ഞാനമാണ്, അവനവനെക്കുറിച്ചുള്ള അറിവാണ്. അഹം ബ്രഹ്മാസ്മി എന്ന തലത്തിലേക്ക് ഉയർത്തുന്നതാണ് ഓരോ നാമജപവും. അതാണ് നമ്മൾ അറിയേണ്ടത്. ഇത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യവും. അവനവനെക്കുറിച്ചറിയുക, ഞാൻ ഈശ്വരനാണ് എന്ന തലത്തിലേക്ക് ഉയരുമ്പോൾ തന്നെ മോചനമായി, ഈ സംസാര സാഗരത്തിൽ നിന്നുള്ള മോചനം സാധ്യമായി. അത് തന്നെയാണ് മോക്ഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും. വലിയ ഒരു തിരിച്ചറിവാണിത് എന്ന് നമ്മൾ അറിയണം. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നാമം ജപിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മനനാത്രായതേ ഇതി മന്ത്രാഹ. മനനം കൊണ്ട് നമ്മുടെ മനസ്സിനെ ത്രാണനം ചെയ്യുന്നത്, ഉയർത്തുന്നതാണ് ഓരോ മന്ത്രവും.
ഭക്തിയോടും ശ്രദ്ധയോടും ജപിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഇലക്ട്രിക്കൽ വേവിൽ അസാധാരണമായ രീതിയിൽ മാറ്റം വരുന്നു. അതുപോലെ നാഡീവ്യൂഹം പവർഫുള്ളാകുന്നു. അതേപോലെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ആറ് ചക്രകളും ആക്ടിവേറ്റ് ആകുന്നു. അതേപോലെ ശരീരത്തിന് ചുറ്റുമുള്ള ഓറ, പ്രകാശവലയം അത് വളരെ ശക്തമായി തെളിയുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുള്ള യാതൊരുവിധ നെഗറ്റീവുകളും നമ്മളെ ബാധിക്കുകയില്ല. അതൊരു പ്രതിരോധ ശക്തിയാണ്. അറിയണം നമ്മളിതൊക്കെ. അതുകൊണ്ടാണ് sreekrishnan പറഞ്ഞത്, യജ്ഞാത് ജപയജ്ഞോസ്മി, യജ്ഞത്തിൽ ഞാൻ ജപയജ്ഞമാണ് എന്ന് sreekrishnan പറഞ്ഞത്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഓർക്കുക. ഈ സംസാര സാഗരം കടക്കുവാൻ വേണ്ടി നാം ഈ ദേവമന്ത്രം, ഈ അല്ലെങ്കിൽ ഈ താരക മന്ത്രം, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം നിത്യവും ജപിക്കുക. അങ്ങനെ നമുക്ക് ഈ സംസാര സാഗരം തരണം ചെയ്യുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.